ഒരു നുണ നൂറുവട്ടം ആവർത്തിച്ചാൽ സത്യമാകുമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് വിലപ്പോവില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയുന്നുണ്ടോ? കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രങ്ങൾ. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിൽ പിടിച്ച് രഹസ്യം പറയുന്ന രീതിയിലുള്ള ഒരു ചിത്രം. ഇത് പച്ചയായ വ്യാജമാണെന്ന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു ചിത്രം ഒരു വീഡിയോയിൽ നിന്ന് സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത ചിത്രമാണ്. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്നതിന് പകരം എഡിറ്റ് ഹിസ്റ്ററിയിൽ തെളിവുകൾ ബാക്കിയാക്കി ചിത്രം ഡിലീറ്റ് ചെയ്തിട്ട് എൻ്റെ വാളിൽ ആ പടങ്ങൾ ഇപ്പോഴുമുണ്ട് എന്നാവർത്തിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ രാഷ്ട്രീയ കാപട്യം ആരെ ബോധിപ്പിക്കാനാണ്? സുബ്രഹ്മണ്യനോടും കോൺഗ്രസ് നേതൃത്വത്തോടും ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആദ്യം പോസ്റ്റ് ചെയ്ത രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് എവിടെ പോയി? എന്തിനാണ് അത് ഡിലീറ്റ് ചെയ്തത്? ആ ചിത്രം വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാപ്പ് പറയുന്നതിന് പകരം എന്തിനാണ് ഇരവാദം മുഴക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെൻറ്റ് വാങ്ങി നൽകി ദില്ലിയിലെത്തിച്ചതും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും കൂടെ നടന്ന് കേരളം കാണുന്ന രീതിയിൽ ഡൽഹിയിൽ കാണിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പാപക്കറ കഴുകിക്കളയാൻ മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ ചിത്രം നിർമ്മിച്ചാൽ അത് വിശ്വസിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ വിഡ്ഢികളല്ല. സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ പാരഡി പാടി വോട്ട് പിടിക്കാമെന്ന് കരുതുന്നവർക്ക്, എ ഐ ചിത്രങ്ങളിലൂടെ അധികാരം പിടിക്കാമെന്ന് മോഹിക്കുന്നവർക്ക് നിയമം അതിൻ്റെ വഴിക്ക് വരുമ്പോൾ ഉത്തരം പറയേണ്ടി വരും. രാഷ്ട്രീയ ലാഭത്തിനായി ഏതു തരം വൃത്തികേടും ചെയ്യാമെന്ന കോൺഗ്രസ് ശൈലി ശബരിമല വിഷയത്തിൽ ഇത്തരം നെറികേട് കാട്ടുന്നതിലൂടെ ജനം തിരിച്ചറിയുന്നുണ്ട്. കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും ഇരവാദം മുഴക്കുന്ന സുബ്രഹ്മണ്യൻ്റെയും കോൺഗ്രസിൻ്റെയും രാഷ്ട്രീയ ധാർമ്മികത എവിടെ നിൽക്കുന്നു? സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് പറയേണ്ട ഉത്തരങ്ങൾ എന്നത്തേക്ക് കിട്ടും?